ഏറ്റവും പെട്ടെന്ന് തലവേദന കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: സപ്പോട്ട, ചക്ക, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. കൊളസ്ട്രോൾ കുറയാൻ ഏറ്റവും നല്ല ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചപ്പാത്തി, ഓട്സ്, കഞ്ഞി. ഉത്തരം ഓട്സ്. എന്നും കഴിച്ചാൽ വൃക്കരോഗം വരുത്തുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തൈര്, പാൽ, ചായ. ഉത്തരം തൈര്. കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മത്സ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചെമ്മീൻ, അയല, മത്തി. ഉത്തരം ചെമ്മീൻ. മരിച്ചവരുടെ ഓർമ്മയ്ക്കായി എന്ത് വീട്ടിൽ വെച്ചാൽ വീടിന് ദോഷം ചെയ്യും എന്ന് സങ്കല്പിക്കുന്നു? ഓപ്ഷൻസ്: ചെരുപ്പ്, ഫോട്ടോ, വാച്ച്. ഉത്തരം വാച്ച്. ജനിച്ചതു മുതൽ മരണം വരെ ഒരേ വലിപ്പമുള്ള ശരീരാവയവം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നേത്രഗോളം, തലച്ചോർ, ഹൃദയം. ഉത്തരം നേത്രഗോളം. ഉറക്കമില്ലായ്മ ഉണ്ടാകുന്നത് ഇതിൽ ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? Options: vitamin A, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. മരണത്തിന് തൊട്ടുമുൻപ് ഇതിൽ ഏത് ഇന്ദ്രിയ അവയവമാണ് പ്രവർത്തനം നിർത്തുന്നത്? ഓപ്ഷൻസ്: മൂക്ക്, ചെവി, കണ്ണ്. ഉത്തരം ചെവി. പാല് ഉൽപ്പാദിപ്പിക്കുന്ന പക്ഷി ഇതിൽ ഏത്? ഓപ്ഷൻസ്: കോഴി, താറാവ്, പ്രാവ്. ഉത്തരം പ്രാവ്. മൂത്രാശയ അണുബാധയുടെ ലക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നെഞ്ചുവേദന, പേശി ബലഹീനത, ഇടയ്ക്കിടെ മൂത്രമൊഴിക്കൽ. ഉത്തരം ഇടയ്ക്കിടെ മൂത്രമൊഴിക്കൽ. വേനലിൽ ശരീരത്തിലെ ജലാംശം കുറയ്ക്കുന്ന പാനീയം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കഞ്ഞിവെള്ളം, സോഡ, ബിയർ. ഉത്തരം ബിയർ. സൂര്യതാപം ഏറ്റാലുള്ള ലക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മങ്ങിയ കാഴ്ച, ചർമ്മച്ചൊറിച്ചിൽ, വിളറിയ നിറം. ഉത്തരം ചർമ്മച്ചൊറിച്ചിൽ. ഒരു ദിവസം എത്ര തവണ പഴങ്ങളും പച്ചക്കറികളും കഴിക്കാം? ഓപ്ഷൻസ്: 1 മുതൽ 2 തവണ, 5 മുതൽ 6 തവണ, 3 മുതൽ 4 തവണ. ഉത്തരം 5 മുതൽ 6 തവണ. ദീർഘായുസ്സിനായി ഇതിൽ ഏറ്റവും നല്ല ജ്യൂസ് ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം ഓറഞ്ച്.
ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിരിക്കുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, മാതളം, കിവി. ഉത്തരം കിവിപ്പഴം. കാരറ്റ് കഴിക്കുന്നവർക്ക് വരാതിരിക്കുന്ന അസുഖം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കേൾവിക്കുറവ്, കാഴ്ചക്കുറവ്, അസിഡിറ്റി. ഉത്തരം കാഴ്ചക്കുറവ്. ഇതിൽ ഏത് ജീവിയാണ് പെട്രോൾ ദേഹത്ത് വീണാൽ മരിക്കുന്നത്? ഓപ്ഷൻസ്: കാക്ക, കീരി, തേൾ. ഉത്തരം തേൾ. ഒട്ടകത്തിന് ഇതിൽ എത്ര മാസം വരെ വെള്ളം കുടിക്കാതെ ജീവിക്കാൻ സാധിക്കും? ഓപ്ഷൻസ്: 10 മാസം, 8 മാസം, 6 മാസം. ഉത്തരം 8 മാസം. പാലിനൊപ്പം കഴിച്ചാൽ ദഹനക്കേട് ഉണ്ടാക്കുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഓറഞ്ച്, ആപ്പിൾ, മുന്തിരി. ഉത്തരം ഓറഞ്ച്. കൂടുതൽ ഗുളികകൾ കഴിച്ചാൽ ഇതിൽ ഏത് അവയവത്തെയാണ് ആദ്യം ബാധിക്കുന്നത്? ഓപ്ഷൻസ്: ഹൃദയം, കരൾ, ആമാശയം. ഉത്തരം കരൾ. ഏതു പ്രായത്തിലാണ് മനുഷ്യന്റെ ശരീരം ചുരുങ്ങാൻ തുടങ്ങുന്നത്? ഓപ്ഷൻസ്: 25 വയസ്സ്, 40 വയസ്സ്, 30 വയസ്സ്. ഉത്തരം 30 വയസ്സ്. Thanks for watching.